രാവിലെ പതിവിലും നേരത്തെ ഉണർന്നിരുന്നു. കുളി കഴിഞ്ഞ് ഈശ്വരന്മാരോട് പ്രാർത്ഥിച്ചു. ഇന്റർവ്യൂവിൽ തനിക്ക് മുൻപരിചയമോ ശീലമോ ഒന്നും തനിക്ക് ഇല്ലാത്തത് കൊണ്ട് തന്നെ ആത്മാർത്ഥമായി തന്നെ പ്രാർത്ഥിച്ചു. അച്ഛൻ പോകുന്നതിന് മുൻപ് അച്ഛന്റെ കാലുതൊട്ട് അനുഗ്രഹം വാങ്ങി. സാരി ഉടുത്തുകൊണ്ട് ഇന്റർവ്യൂവിന് പോയാൽ ഒരു ടീച്ചറുടെ ലുക്ക് വരുമെന്നാണ് അമ്മുവിന്റെ കൺസെപ്റ്റ്. പക്ഷെ സാരിയെന്ന് പറയാനായി തനിക്കൊന്നുമില്ലത പോലും. അമ്മയുടെ ഒരു പഴയ സാരിയാണ് ഉടുത്തത്. ഒരു കോട്ടൺ തന്നെ ഉടുക്കാമെന്ന് കരുതി. അതിന് പറ്റിയൊരു ബ്ലൗസ് എന്റെ കയ്യിലുണ്ട്. അമ്മയുടെ ഒരു നല്ല കോട്ടൺ സാരി എടുത്തണിഞ്ഞു. മുടിയിഴകൾ പിന്നിക്കെട്ടിയ ശേഷം അമ്മുവിനോടൊപ്പം തന്നെ നടക്കാനായി ചെന്നു. അപ്പോഴാണ് തന്നെ തിരക്കി വരുന്ന ശാലുവിനെ കണ്ടത്. ഞാൻ നിന്നെ കാണാൻ വേണ്ടി വന്നതാ, നീ എവിടേക്ക് പോവാ? അമ്മു ചോദിച്ചു. നമ്മുടെ അമ്മുവിന്റെ ട്യൂഷൻ സെന്ററിൽ ഒരു ടീച്ചറുടെ വേക്കൻസി ഉണ്ടെന്ന്. മാത്സ് ടീച്ചറുടെ. എന്റെ സബ്ജക്റ്റ് മാത്സ് ആയിരുന്നല്ലോ. ചുമ്മാ ഒരു ഇന്റർവ്യൂവിന് പോകാമെന്ന് കരുതി. എവിടെ? നമ്മുടെ ഹർഷേട്ടൻ പഠിപ്പിക്കുന്ന ട്യൂഷൻ സെന്ററിലോ? ശാലുവിന്റെ ചോദ്യത്തിന്റെ അർത്ഥം തനിക്ക് മാത്രമേ മനസ്സിലായുള്ളൂ. ഏതായാലും നീ പോയിട്ട് വാ. ഞാൻ ആത്മാർത്ഥമായി തന്നെ പ്രാർത്ഥിക്കാം നിനക്ക് കിട്ടണമെന്ന്. നീ അതിനു വേണ്ടി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുമെന്ന് എനിക്കറിയാം. എങ്കിലല്ലേ എന്നെ കാണാൻ അവിടേക്ക് ഇടയ്ക്കിടെ വരാൻ പറ്റൂ. ചിരിയോടെ അത് ഞങ്ങൾ പറയുമ്പോൾ അതിന്റെ അർത്ഥമെന്താണെന്നറിയാതെ അമ്മു ഞങ്ങളെ നോക്കുന്നുണ്ടായിരുന്നു. അമ്മുവിനോടൊപ്പം ബസ് സ്റ്റോപ്പിലേക്ക് നടക്കുമ്പോൾ വെറുതെ കവലയിലൊന്ന് കണ്ണോടിച്ചു. ഇല്ല. ആഗ്രഹിച്ച രൂപം അവിടെ എങ്ങുമില്ല. മനസ്സിൽ വീണ്ടും വേദന ഉടലെടുക്കുന്നത് പോലെ തോന്നിയിരുന്നു. രാമേട്ടന്റെ ചായക്കട കണ്ടപ്പോൾ വീണ്ടും വേദന തോന്നി. ആ ചുമരിനോട് ചേർന്ന് നിന്ന് ചായ കുടിക്കുമ്പോഴാണ് തന്നെ നോക്കാറ്. അനാഥമായി കിടക്കുന്ന ചുമരുകൾ കണ്ടപ്പോൾ മനസ്സിൽ എവിടെയോ ഒരു വേദന പടരുന്നത് പോലെ അപർണയ്ക്ക് തോന്നിയിരുന്നു. പെട്ടെന്നാണ് ബസ് വന്നു നിന്നത്. ബസ്സിൽ കയറി പിറകിലേക്ക് ഒരിക്കൽ കൂടി നോക്കി. ആ ബസ്സിൽ ആളില്ല. ശരിക്കും ഒറ്റയ്ക്കായതുപോലെ അവൾക്ക് അനുഭവപ്പെട്ടു. ഇത്രകാലം താൻ കണ്ടെത്തിയ സന്തോഷമായിരുന്നോ ആൾ? അയാളുടെ സാന്നിധ്യം താൻ ആഗ്രഹിച്ചിരുന്നോ? ഒരു നിഴൽ പോലെ 3 മാസം തന്റെ പിന്നാലെ ഉണ്ടായിരുന്നു. പ്രത്യക്ഷത്തിൽ അയാളുടെ സാമീപ്യം താൻ ആഗ്രഹിച്ചിരുന്നെങ്കിലും തന്റെ മനസ്സെവിടേക്കോ അയാളെ കാണാൻ ആഗ്രഹിക്കുന്നത് പോലെ അപർണയ്ക്ക് ആ നിമിഷം തോന്നിയിരുന്നു. അമ്മുവിനോട് യാത്ര പറഞ്ഞാണ് ട്യൂഷൻ സെന്ററിന്റെ മുൻപിലേക്കിറങ്ങിയത്. അകത്തേക്ക് കാലുകൾ വയ്ക്കുമ്പോൾ പതിവിന് വിപരീതമായി ഒരു വിറയൽ ശരീരത്തിൽ അനുഭവപ്പെടുന്നത് താൻ അറിയുന്നുണ്ടായിരുന്നു. അകത്തേക്ക് കയറിയപ്പോൾ തന്നെ ചെറിയൊരു റിസപ്ഷൻ പോലെയുണ്ടായിരുന്നു. അതിനു മുൻപിൽ ഇരിക്കുന്നൊരു പെൺകുട്ടി തന്നെ കണ്ടതും എന്താണെന്ന് കാര്യം തിരക്കി. ഇന്റർവ്യൂവിന് വന്നതാണെന്ന് പറഞ്ഞപ്പോൾ കുറച്ചുനേരം വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. സന്ദർശകർക്കായുള്ള കസേരയിൽ കാത്തിരിക്കുമ്പോഴാണ് ഹർഷേട്ടനെ കാണുന്നത്. തന്നെ കണ്ടതും ആൾ സന്തോഷത്തോടെ ഓടി അടുത്തേക്ക് വന്നു. ഉത്സാഹപൂർവ്വം തന്നോട് ചോദിച്ചു, ഇവിടെ ഒരു ടീച്ചർ വേക്കൻസി ഉണ്ടെന്ന് കേട്ട് വന്നതാണ്. ഞാനന്ന് അമ്പലത്തിൽ വെച്ച് പറഞ്ഞില്ലായിരുന്നോ? ഞാനത്ര കാര്യമായി എടുത്തിരുന്നില്ല ഏട്ടാ. ഇന്നലെയാണിതറിഞ്ഞത്. എന്താണെങ്കിലും തനിക്ക് കിട്ടും. വെറുതെ ഇരിക്കുകയല്ലേ.
ഇവിടെ ഞാൻ ഹെഡ്മാസ്റ്ററോട് പറഞ്ഞിരുന്നു എന്റെ പരിചയത്തിലൊരു കുട്ടിയുണ്ടെന്ന്, നന്നായി മാത്സ് പഠിക്കുന്ന കുട്ടിയാണെന്ന്. പഠിക്കുന്നത് പോലെയല്ലല്ലോ ചേട്ടാ, പഠിപ്പിക്കുന്നതിന് ഒരുപാട് വ്യത്യാസങ്ങളില്ലേ? അതിലൊരു കഴിവൊക്കെ വേണ്ടേ? അതെനിക്കുണ്ടോ എന്ന് എനിക്കറിയില്ല. തനിക്ക് പറ്റും. എനിക്കുറപ്പാണ്. ഹർഷേട്ടന് എല്ലാ കാര്യങ്ങളും പറഞ്ഞു നൽകാൻ ഒരു പ്രത്യേക ഉത്സാഹമുണ്ടെന്ന് ആ നിമിഷം തോന്നിപ്പോയിരുന്നു. പഠിക്കുന്ന കാലം മുതലേ അദ്ദേഹത്തിനൊരു പ്രത്യേക വാത്സല്യമുണ്ട്. തന്റെ എല്ലാ കാര്യങ്ങളിലും ഒരു പ്രത്യേക ശ്രദ്ധ കേന്ദ്രീകരിക്കാറുമുണ്ട്. എല്ലാം കൊണ്ടും മാന്യമായി ഇടപെടുന്ന ആളാണ് ഹർഷേട്ടൻ. അതാണ് ആ മനുഷ്യനോട് ശരിക്കുമുള്ള മതിപ്പ്. സത്യം പറഞ്ഞാൽ ശ്രീയേട്ടനെ പോലെ അതുപോലെ തന്നെയാണ് ഹർഷേട്ടൻ തനിക്ക്. കുറേ നേരത്തെ കാത്തിരിപ്പിന് ശേഷമാണ് ഹെഡ്മാസ്റ്ററെ കാണാനുള്ള അനുമതി കിട്ടിയത്. പഠിപ്പിക്കുന്ന വിഷയങ്ങളെപ്പറ്റിയും സിലബസിലെ ചെറിയ ചെറിയ ചോദ്യങ്ങളെയും മറ്റും അദ്ദേഹം ചോദിച്ചു. എക്സ്പീരിയൻസ് ഇല്ല എന്ന് പറഞ്ഞപ്പോൾ ആ മുഖം മങ്ങി കണ്ടിരുന്നു. ചെറിയ രീതിയിൽ ഒരു ഡെമോ ക്ലാസ്സും എടുത്ത് കാണിച്ചിരുന്നു. മൊത്തത്തിൽ അദ്ദേഹത്തിന് ബോധിച്ചു സംഗതി എന്ന് തോന്നി ആ മുഖം കണ്ടപ്പോൾ. എങ്കിലും അദ്ദേഹത്തിന്റെ തീരുമാനം എന്താണെന്നറിയാൻ ആകാംക്ഷയുണ്ടായിരുന്നു. പ്രതീക്ഷയോടെ അദ്ദേഹത്തിന്റെ മുഖത്തേക്ക് നോക്കി. ഇപ്പോൾ ഈ പോസ്റ്റിൽ ഒരു അഞ്ചാറ് പേര് വന്നിരുന്നു. ഇന്റർവ്യൂ ബേസ്ഡ് അവരെയൊക്കെ വച്ച് നോക്കുമ്പോൾ താനാണ് ഓക്കെയെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേ ഇയാൾക്ക് എക്സ്പീരിയൻസ് ഇല്ലാത്തതുകൊണ്ട് എങ്ങനെയാണെന്നറിയില്ലല്ലോ. കുട്ടികളെയൊക്കെ നന്നായിട്ട് പറഞ്ഞു മനസ്സിലാക്കണം. മറ്റു വിഷയം പോലെയല്ല കണക്ക്. ഒരു കുട്ടിയെങ്കിലും തോറ്റുപോയാൽ നമ്മുടെ ട്യൂഷൻ സെന്ററിന്റെ പേരാണ് പോകുന്നത്. അതുകൊണ്ട് അതിനുള്ള കോൺഫിഡൻസ് തനിക്കുണ്ടെങ്കിൽ നാളെ മുതൽ ജോലിക്ക് വരാം.
വലിയ ശമ്പളമൊന്നും പ്രതീക്ഷിക്കേണ്ട, ചെറിയൊരു ട്യൂഷൻ സെന്ററാണ്. അങ്ങനെ അദ്ദേഹം പറഞ്ഞപ്പോൾ സത്യം പറഞ്ഞാൽ സന്തോഷമാണ് തോന്നിയത്. വലിയ ശമ്പളമൊന്നുമില്ലെങ്കിലും സ്വന്തമായി ഒരു വരുമാനം. അത് അച്ഛന് നൽകുന്ന ആശ്വാസം ചെറുതല്ലെന്നറിയാം. അതിനൊപ്പം വേറെ PSCയുടെ ടെസ്റ്റുകളും തനിക്ക് എഴുതാവുന്നതേയുള്ളൂ.
വീട്ടിൽ വെറുതെ ഇരിക്കുന്നതിലും എത്രയോ നല്ലതാണ് ചെറുതെങ്കിലും ഒരു വരുമാനം കിട്ടുന്നത്. സന്തോഷത്തോടെ അദ്ദേഹത്തോട് പറഞ്ഞു. അച്ഛനോട് ചോദിച്ചിട്ട് വിളിച്ചു പറയാം. മതി. നാളെ രാവിലെ മുതൽ വരാനാണ് സാറ് പറഞ്ഞത്. രാവിലെ 7 മണി മുതൽ 10 മണി വരെയാണ് ആദ്യത്തെ ബാച്ച്. അതിനുശേഷം വൈകുന്നേരം മുതൽ വന്നാൽ മതി. 3 മുതൽ 6 വരെയാണ് അടുത്ത ബാച്ച്. 6 മണിക്ക് താൻ ബസ്സിൽ കയറിയാലും വീട്ടിൽ ചെല്ലുമ്പോഴേക്കും 6:30 ആവുന്നതേയുള്ളൂ. അതുകൊണ്ട് സമയത്തിന്റെ കാര്യവും പ്രശ്നമില്ല എന്ന് അപർണയ്ക്ക് തോന്നിയിരുന്നു. എങ്കിലും അച്ഛനോട് ചോദിക്കാതെ ഒന്നും പറയാൻ വയ്യല്ലോ. അവിടെ നിന്നും ഇറങ്ങി പുറത്തേക്കിറങ്ങിയപ്പോൾ തന്നെ എന്തായി എന്നറിയാൻ ഹർഷേട്ടൻ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. ആ മുഖത്ത് പതിവിലും പരിഭ്രമം നിറഞ്ഞതുപോലെ തോന്നിയിരുന്നു. ജോയിൻ ചെയ്തോളാൻ ഹെഡ്മാസ്റ്റർ പറഞ്ഞു എന്നറിഞ്ഞപ്പോൾ എന്നേക്കാൾ സന്തോഷം ഏട്ടനായിരുന്നു. ഒരുപക്ഷെ എന്റെ അവസ്ഥകളെല്ലാം അറിഞ്ഞുകൊണ്ടായിരിക്കും അദ്ദേഹത്തിന്റെ മനസ്സിൽ ആ സന്തോഷം തോന്നുന്നത് എന്ന് ഒരു നിമിഷം തോന്നിയിരുന്നു. അച്ഛനോട് പറഞ്ഞതിന് ശേഷം തീരുമാനം പറയാമെന്നാണ് പറഞ്ഞത് എന്ന് പറഞ്ഞപ്പോൾ ആൾക്ക് സന്തോഷം തന്നെയായിരുന്നു.
ഞാൻ പറഞ്ഞില്ലേ തനിക്ക് കിട്ടുമെന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു. താൻ വരൂ, നമുക്കെന്തെങ്കിലും കുടിക്കാം. ചേട്ടൻ സ്നേഹപൂർവ്വം ക്ഷണിച്ചപ്പോൾ സ്നേഹപൂർവ്വം തന്നെ അത് നിരസിക്കുകയായിരുന്നു. ഇപ്പോളൊന്നും വേണ്ട ഹർഷേട്ടാ, ഇപ്പോൾ ബസ് വരും. ആ ബസ് പോയാൽ ഇനി ഉച്ചയ്ക്കേ ഉള്ളൂ. അപ്പോഴേക്കും ഒരുപാട് താമസിക്കും. വീട്ടിലെല്ലാവരും എന്താണെന്നറിയാനുള്ള ആകാംക്ഷയിലായിരിക്കും. ആ മുഖത്ത് ഒരു നിരാശ നിഴലിച്ചു. ഏതായാലും അച്ഛനോട് ചോദിച്ചിട്ട് നാളെ എന്താണെങ്കിലും തീരുമാനം പറയൂ, ചേട്ടൻ പറഞ്ഞു. ഇവിടുത്തെ നമ്പർ വാങ്ങിയിട്ടുണ്ടോ? തന്നിട്ടുണ്ട്. എന്താണെങ്കിലും വെറുതെ വീട്ടിലിരിക്കുകയല്ലേ, തീരുമാനമെടുക്കുമ്പോൾ ഉചിതമായി തന്നെ എടുക്കണം. അത്രയും ആള് പറഞ്ഞിരുന്നു. ബസ് കാത്ത് താഴേക്കിറങ്ങുമ്പോഴാണ് പെട്ടെന്നത് ശ്രദ്ധിച്ചത്. തൊട്ടു മുൻപിലത്തെ വർക്ക്ഷോപ്പ് കടയിൽ മെക്കാനിക്ക് വേഷത്തിൽ നിൽക്കുന്ന ഒരാളിനെ. ഒരിക്കൽ കൂടി സൂക്ഷിച്ച് ആ മുഖത്തേക്ക് നോക്കി. അയാൾ തന്നെ. ഞാൻ കാണാൻ ആഗ്രഹിച്ച മനുഷ്യൻ. മനസ്സ് വീണ്ടും വെമ്പൽ കൊണ്ടു. അയാളുടെ അടുത്തേക്കെത്താൻ കാലുകൾ പക്ഷേ കഴിയുന്നില്ല. മനസ്സ് വീണ്ടും തുടികൊട്ടി. ആഗ്രഹിച്ചിരുന്നു ഒരിക്കൽ കൂടി കാണാൻ. മനസ്സിനെ തടഞ്ഞു നിർത്താൻ ശ്രമിച്ചു, കഴിയുന്നില്ല. പെട്ടെന്ന് കൈയൊക്കെ തണുത്തു. ഹൃദയമിടിപ്പ് വർദ്ധിച്ചു തുടങ്ങി. താൻ ഇത്രമേൽ ആഗ്രഹിച്ചിരുന്നോ അയാളെ കാണാൻ? അപ്പോഴാണ് തനിക്ക് തന്നെ അത് മനസ്സിലായത്. എന്തോ കാര്യത്തിനായി തിരഞ്ഞപ്പോൾ അയാൾ തന്നെ കണ്ടു എന്ന് ഉറപ്പായി. സന്തോഷപൂർവ്വമാണ് ആ മുഖത്തേക്ക് നോക്കിയത്, ആ നുണക്കുഴികൾ വിരിയുന്നത് കാണാൻ. പക്ഷേ നിരാശയായിരുന്നു ഫലം. തന്നെ കണ്ടെങ്കിലും അയാൾ തന്നെ കണ്ട മാത്രയിൽ തന്നെ മുഖം തിരിച്ചു കളഞ്ഞു. കുറേ നേരം അയാളുടെ മുഖത്തേക്ക് നോക്കിയെങ്കിലും തനിക്കനുകൂലമായ ഒരു നോട്ടം പോലും ആ മുഖത്തു നിന്നും തനിക്ക് നേരെ ഉണ്ടായില്ല. ജീവിതത്തിൽ ആദ്യമായി അയാൾ തന്നെ നോക്കാതിരുന്നതിൽ തനിക്കൊരു വേദന ഹൃദയത്തിൽ മുളപൊട്ടി എന്ന് തിരിച്ചറിഞ്ഞു. ഇല്ല, തനിക്ക് നേരെ ഒരു നോട്ടം പോലും ആ മുഖത്തില്ല. അവൾക്കെന്തോ വല്ലാത്ത വേദന തോന്നി. വണ്ടി പെട്ടെന്ന് വന്നു. വണ്ടി നിർത്തിയപ്പോൾ പാതി മനസ്സോടെയാണ് കയറിയത്. ശരീരം മാത്രമേ ഈ വണ്ടിക്കകത്തുള്ളൂ എന്ന് തോന്നി. മനസ്സിപ്പോഴും ആ വർക്ക്ഷോപ്പിന് മുൻപിൽ അങ്ങനെ തന്നെ നിൽക്കുകയാണ്. ആ നോട്ടം പ്രതീക്ഷിച്ചതുപോലെ തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.